സംസ്ഥാനത്തെ നവംബർ മാസത്തെ റേഷൻ വിതരണ അറിയിപ്പ് വന്നു. റേഷൻ വിതരണ അറിയിപ്പും supplycoയിലൂടെ ലഭിക്കുന്ന വമ്പൻ ആനുകൂല്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുക നാളെ നവംബർ ഒന്നിനാണ്. മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. നവംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ, നവംബർ, ഡിസംബർ ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ എ എ വൈ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H, N P S, N P N S കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. നവംബർ മാസത്തിൽ ഓരോ കാർഡിനും ലഭിക്കുന്ന വിഹിതം അറിയാം. എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തേഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം നീലക്കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ ബി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പുള്ളത് supplycoയിൽ വൻ വിലക്കുറവ്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകും. നിലവിൽ supplycoയിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണിത്. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് നൽകും. ശബരി അപ്പം പൊടിയും പുട്ടുപൊടിയും അമ്പത് ശതമാനം വിലക്കുറവിൽ നൽകും. കിലോയ്ക്ക് എൺപത്തെട്ട് രൂപ വിലയുള്ള ഈ ഉൽപ്പന്നം നവംബർ ഒന്ന് മുതൽ നാൽപ്പത്തിനാല് രൂപയ്ക്കാണ് ലഭിക്കുക. അഞ്ഞൂറ് രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില വിലക്കുറവിൽ നൽകും. നൂറ്റഞ്ച് രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ നിരക്കിലാണ് നൽകുക. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.